അല്ല, കൊളംബോയിൽ വെച്ചല്ലേ പ്രസിഡന്റ് ചന്ദ്രികാ കുമാരതുംഗെ ബോംബെറിഞ്ഞത്?
കൊളംബോയിലെ പ്രസിഡന്റ് ചന്ദ്രിക കുമാരതുംഗ അല്ല, അവിടെ മോണിക്ക ബിസ്കല്ലേ?
മോണിക്ക.
അപ്പൊ പിന്നെ എങ്ങോട്ട് ചാടും?
ലക്ഷദ്വീപാണെങ്കിൽ കുറച്ചുകൂടെ അടുത്ത എളുപ്പമുണ്ട് ചാടാൻ.
അപ്പൊ പിന്നെ താ ഒരിക്കലും ചാട്.
എന്നാ നമുക്ക് ഷൂട്ടിംഗ് തുടങ്ങാം.
അപ്പൊ ചെറിയൊരു പ്രശ്നമുണ്ട്, തിരക്കഥയില്ല.
എന്ത്? തിരക്കഥ ഞാൻ എഴുതാം.
ഏ, തനിക്ക് തിരക്കഥ എഴുതാനും അറിയോ?
കൊള്ളാം, എന്റെ അച്ഛനൊരു തിരക്കഥാകൃത്താണ്.
അമ്മയോ?
എഴുതും.
ബ്രദേഴ്സോ?
എല്ലാരും എഴുതും.
സിസ്റ്റേഴ്സോ?
അവരും എഴുതും.
സർവൻസോ?
ഉം. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലും വീട്ടിലും തിരക്കഥ എഴുതാത്ത ഒരാളുമില്ല. ഞങ്ങൾ രാത്രിയിൽ ഇങ്ങനെ തിരക്കഥ എഴുതും.
ഏ ഏ ഏ
പകല് ഞങ്ങൾ ഈ തിരക്കഥകളൊക്കെ എടുത്ത് കൊട്ടയിലാക്കി തലച്ചുമടായി കൊണ്ടു നടന്ന് വിൽക്കും. തിരക്കഥ വേണോ തിരക്കഥ, തിരക്കഥ വേണോ തിരക്കഥ. അങ്ങനെ ഒരു ദിവസം കോരപ്പുഴ പാലത്തിന്റെ അടുത്ത് വെച്ച് എന്റെ കൊട്ടയിലുള്ള അഞ്ചാറ് തിരക്കഥകൾ പ്രിയദർശൻ വാങ്ങിച്ചോണ്ട് പോയി.
പ്രിയദർശനോ? അപ്പൊ താൻ പ്രിയദർശന്റെ തിരക്കഥാകൃത്താണല്ലേ?
അതെ,
എന്തടാ കളിക്കാ? ഇനിയും താൻ പ്രിയദർശന തിരക്കഥ എഴുതി കൊടുക്കൂ?
കൊടുക്കും.
അങ്ങനെ കൊടുത്ത നിന്റെ ചെപ്പക്കുറ്റി അടിച്ചു പൊട്ടിക്കും.
അതിനു മുമ്പ് തന്റെ കണ്ണ് ഞാൻ തുറന്നെടുക്കും. ഞാൻ എന്റെ തിരക്കഥകൾ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കണോ?
കൊടുത്തോടോ.
തിരക്കഥ വേണോ തിരക്കഥ, തിരക്കഥ വേണോ തിരക്കഥ.
ആ. ഉം.